ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കുന്നത്. ഇവനാണ് ഇന്നത്തെ നമ്മുടെ താരം കേട്ടോ. ആരോഗ്യത്തിനായാലും രുചിയിലായാലും കേമനാണ് ഇവൻ. അപ്പോൾ ഇവനെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് ആദ്യം തന്നെ നോക്കാം. ഈ കാണുന്ന സംഭവങ്ങളിൽ പല ദേശങ്ങളിലും അല്ല പല ആൾക്കാരും ഒഴിവാക്കി കളയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വാഴക്കൂമ്പിൽ ഇങ്ങനെയൊന്നും കളയേണ്ട ഒരു സാധനവും ഇല്ല. ഇനി കളയേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് കളയേണ്ടതെന്ന് നോക്കിയോ. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതാണ് ആദ്യം കളയേണ്ട സംഭവം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഈ ഒരു പൂമ്പൊടി പോലെ വരുന്നില്ലേ, ഇതും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവനിൽ കളയാൻ വേണ്ടി ആ ഒരു പുറം ഭാഗത്ത് 2-3 ലെയർ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അനാവശ്യമായിട്ട് ഇവനെയൊന്നും കളയേണ്ട ഒരു കാര്യവുമില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇവനെ ക്ലീൻ ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഇതുമാതിരി നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് കട്ട് ചെയ്യാനായിട്ട് നല്ല എളുപ്പം ഉണ്ടാവുമേ. നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇവന് പുല്ല് വിലയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇവനെ ആ ചേട്ടൻ എത്ര പറഞ്ഞു, ഈ 30 രൂപ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞ് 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 അവസാനം 20 രൂപയ്ക്കാട്ടോ അവൻ എനിക്ക് തന്നത്. നാട്ടിലെ അച്ഛനാണെങ്കിൽ വെറുതെ ഇതിനെ വെട്ടിക്കളയാണേ. അപ്പോൾ ഇനി ഇതിൻ്റെ സംഭവം നമ്മൾ കഴിഞ്ഞ് ഇനി ഇതിനെ വെട്ടിക്കളയേണ്ടത് മോൾ ഭാഗവും താഴ്ഭാഗവും നമുക്കൊന്ന് വെട്ടിക്കളയാമേ. സംഭവം വെച്ചാൽ ഇതിലിപ്പോൾ തന്നെ നല്ല പോലെ കറ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കൊത്തി അരിഞ്ഞ് നമുക്ക് ഇവനെ എടുക്കാമേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇത്രയാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വേസ്റ്റ്. നാട്ടിൽ ഇതിനെ എന്താ പറയുക, കള്ളനും കള്ളിയെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ നമുക്ക് ഇവനെ കളയാനായിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പോയിട്ട് ഒന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞു കൊണ്ടുവരാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ കറയൊക്കെ നമുക്ക് എടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ നേരത്തെ പോലെ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുമാതിരി പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മറ്റത് ആ കൂമ്പ് നമുക്ക് നല്ലപോലെ കത്തി കൊണ്ട് തന്നെ അരിഞ്ഞ് ഇതുമാതിരി കൊണ്ടുവരാം. ഇനി ഇതിൻ്റെ കറ എങ്ങനെ കളയാൻ, നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇതുമാതിരി ഒന്ന് കറക്കി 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 നല്ല മാതിരി ഒന്ന് ഇതിൻ്റെ കറ എടുക്കുക. അപ്പം തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ നാര് പോലൊരു സംഭവം ഇങ്ങനെ വരുന്നുണ്ടാവും കേട്ടോ. ഇത് മാത്രമേ നമുക്ക് കളയാനായിട്ടുള്ളൂ. ഇത് നല്ല മാതിരി ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ നാരൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ സംഭവം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ 2 ദിവസത്തേക്കുള്ള സംഭവമാണ് കേട്ടോ ഈ എടുത്തു വെച്ചേക്കുന്നത്. ഇതിൽ നമുക്കിനി എടുക്കേണ്ട സംഭവം വെച്ചാൽ നമ്മൾ കുറച്ച് എന്താണ് ചെറുപയറും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇവനെ ഒന്ന് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ നോക്കിക്കോ, ഇതിനെ നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാമേ. ആദ്യം തന്നെ നമ്മൾ ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് എണ്ണയും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് നമുക്കൊരു താളിക്കൽ പരിപാടിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാമേ. താളിക്കൽ അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ കടു വറുക്കാന്നാട്ടോ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് ഓരോ പ്രതിഭാസങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളത് കൂമ്പിനെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർത്ത് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലപോലെ വഴറ്റി അടച്ചു വെച്ച് വേവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ഇനി നമുക്ക് ഒരു തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അടച്ചു വെച്ച് നല്ല മാതിരി വേവിക്കുക. ഈ ഒരു സൈഡിൽ ഞാനാണെങ്കിൽ കുറച്ച് എന്താണ് ചെറുപയർ കുക്കറിലിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. കൂട്ടിയിട്ട് ഒരു വിസിൽ, കുറച്ചിട്ടൊരു വിസിൽ, അത് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ നോക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അല്ലാതെ പിന്നെ ചില ആൾക്കാർ ഇതിലോട്ട് കുറച്ച് കുരുമുളകൊക്കെ അരയ്ക്കുന്നത്, അത് നമ്മൾ നോർത്തിനല്ല, നമ്മൾ വടക്കോട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല. ഇത്രയും മാത്രമേ ഞാൻ ഉപയോഗിക്കൂ. ഇത് നമ്മൾ ഇതുമാതിരി ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഒരു കൂമ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്രയാണ് ഞാൻ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ ഇന്ന് എടുക്കുന്നുള്ളൂ, ബാക്കി നാളത്തേക്കാണ് വച്ചേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ചെറുപയറും കൂടെ ഇതിൽ വരുന്നതുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് ഇതിലോട്ട് വരും. ചെറുപയർ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിലൊരു സവാള ചേർത്ത്, അതായത് നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് കടുക് വറുത്തതിന് ശേഷം അത് താളിക്കുന്നതിന് ശേഷം സവാള ഇട്ട് നമുക്ക് ഈ ഒരു പ്രൊസീജിയർ പിന്നെ അങ്ങോട്ട് ചെയ്യാം. നിങ്ങൾക്ക് ചെറുപയർ ആവശ്യമില്ല. ഇതുമാതിരി നമ്മുടെ ചെറുപയർ ഒരുപാട് വേവാനും പാടില്ല, എന്നാൽ വേവുകയും വേണം. അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കൂമ്പ് നല്ല മാതിരി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒരു കുഴി കുത്തുക. കുഴി കുത്തിയതിന് ശേഷം ഇതിൻ്റെ നടുക്കോട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ചെറുപയർ, ചിലവർക്ക് കൂടുതൽ വേണം, ചിലവർക്ക് കുറവ് വേണം. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെറുപയറും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് ഈ കുഴി കുത്തിയതുപോലെ തന്നെ നമുക്ക് ഇവനെ മൂടേണ്ട ആവശ്യമുണ്ട്. ഒരു മിനിറ്റ് നേരം ഇവനെ മൂടി നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാമേ. ആ വേവിക്കുന്ന ഒരൊറ്റ മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ചെറുപയർ ആവശ്യമില്ലാത്തവർക്ക് സവാള ചേർത്ത് നമുക്ക് ഈ ചെറുപയറിൻ്റെ സ്കിപ്പ് ചെയ്യാം. പക്ഷേ എപ്പോഴും ചെറുപയർ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിന് എക്സ്ട്രാ ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടേ, നല്ല അടിപൊളി വരിക്ക ചക്കയാണ് കിട്ടിയേക്കുന്നത്. നമ്മുടെ വീട്ടിലെ ചേച്ചി കൊണ്ടുവന്നതാണ്, അടുത്തുള്ള ചേച്ചി. അപ്പോൾ ദേ നമ്മൾ ഒരു മിനിറ്റ് ആയതിനു ശേഷം ഇതെല്ലാം കൂടിയിട്ട് മറിച്ചിട്ട് നമുക്ക് നല്ല മാതിരി ഇതിനുള്ള ആ ഒരു ഈർപ്പമൊക്കെ നല്ല മാതിരി ഒന്ന് റെഡിയാക്കി എടുക്കാമേ. ഇതും ചോറും രസവും ഒരു കഷ്ണം മീനും ഉണ്ടെങ്കിലുണ്ടല്ലോ സുഖം. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അടിപൊളി ബീട്രൂട്ടും മുട്ടയും ചേർത്ത് നല്ലൊരു തോരൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ